കെ വി സുധീഷ് എന്ന കണ്ണൂരിലെ ഏറ്റവും ശക്തനായ എസ് എഫ് ഐ നേതാവിനെ ആരും മറന്നു കാണില്ല. ഒരുപക്ഷെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ മന്ത്രിയാകേണ്ടുന്ന ഒരു നേതാവ്. ആ നേതാവിനെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലിട്ട് കൊന്നു തള്ളിയത് ആർ എസ് എസ് ആണെന്ന് ആർക്കും മറന്നിട്ടില്ല. ആ കൊന്നു തള്ളിയതിൽ പ്രതിക്കൂട്ടിലായിരുന്ന ഒ കെ വാസുവിനെ മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കിയ ആളുടെ പേരാണ് പിണറായി വിജയൻ എന്നത്. ആ പാർട്ടിയുടെ പേരാണ് സി പി എം. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി ആർ എസ് എസിന്റെ സൽക്കാരവും വാങ്ങി പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് വലിയ കാര്യമൊന്നുമല്ല. പിണറായി വിജയൻ എന്ന നേതാവ് വഞ്ചിച്ചിരിക്കുന്നത് സ്വന്തം പാർട്ടിയെ തന്നെയാണ്. എന്നാൽ എല്ലാ മലയാളികളും കുറേ കാലമായി ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു, ഈ ഇംഗ്ലീഷൊന്നും പറയാൻ അറിയാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങനെ ഈ ലോകം മുഴുവൻ നടന്ന് ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നു എന്നുള്ള കാര്യം. എന്നാൽ അതിനെല്ലാം ഒരാളെ തന്നെ നിർത്തിയിട്ടുണ്ട്. നിന്ന നിൽപ്പിൽ തന്നെ സംസ്ഥാനത്തെ തന്നെ വിറ്റ് കാശാക്കാൻ കഴിയുന്ന ജോൺ ബ്രിട്ടാസ്. ഒരു channel മേധാവിയായിരുന്ന ആളെ പിടിച്ച് എം പി ആക്കിയത് ദില്ലിയിൽ നിന്ന് തന്നെ കച്ചവടം പൊടിപൊടിക്കാൻ വേണ്ടിയാണ്. സ്വർണ്ണപ്പാളികൾ എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ സംശയിക്കുമ്പോൾ ഇതിനിടയിൽ കച്ചവടക്കാരെ കുറിച്ച് സംശയം വന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ബ്രിട്ടാസാണ് പിണറായി വിജയന്റെ കച്ചവടക്കാരൻ എന്ന് തെളിഞ്ഞു വന്നിരിക്കുന്നത്. നമുക്കറിയാം, C P M C P I ബന്ധത്തെ പോലും ഉലച്ച പി എം ശ്രീ കരാർ ഒപ്പിടലിനു പിന്നിൽ ഇടനിലക്കാരനായത് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവായ ജോൺ ബ്രിട്ടാസ് എം പി എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ തുറന്നു പറഞ്ഞതോടെ വീണ്ടും സി പി എം നെട്ടോട്ടത്തിലാണ്. പാർട്ടിയിലും മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ രഹസ്യമായി ഒളിച്ചുപോയി ഒപ്പിട്ടതിന് പിന്നിൽ ബ്രിട്ടാസ് പാലമായത് ആരുടെ താല്പര്യപ്രകാരമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കേരളം പി എം ശ്രീ കരാറിൽ ഒപ്പിട്ട ഘട്ടത്തിൽ തന്നെ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ നന്ദി പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനും ജോൺ ബ്രിട്ടാസിനുമാണ്. ആ ഇടനിലയാണ് അദ്ദേഹം രാജ്യസഭയിലും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെയും അത് സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെയും നിരന്തരം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന, സ്വന്തം പാർട്ടിക്കാരെ പോലും പറ്റിച്ച് നടക്കുന്ന, അതുപോലെ രാജ്യസഭയിലടക്കം പ്രസംഗിച്ചിട്ടുള്ള ആളുകൂടിയാണ് ജോൺ ബ്രിട്ടാസ്. അതേ നയത്തിന് സംസ്ഥാനത്തേക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന പദ്ധതിയായ പി എം ശ്രീ പദ്ധതിക്ക് വഴിവെട്ടാനാണ് അദ്ദേഹം രഹസ്യമായി ഇടനിലക്കാരനായത്. അതായത് ഈ രഹസ്യബന്ധം മലയാളികൾ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കില്ല. കേരളം രഹസ്യമായി ധാരണപത്രത്തിൽ ഒപ്പിട്ട ശേഷവും പി എം ശ്രീയെയും എൻ ഇ പിയെയും ശക്തമായി എതിർക്കുന്ന സമീപനമാണ് ഈ ബ്രിട്ടാസിന്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. അതുപോലെ സി പി എം കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും അതിനെ എതിർത്തുകൊണ്ടിരുന്നു. എന്നാൽ അതേ കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവായ ബ്രിട്ടാസാണ് ഈ ഒപ്പിടലിനെല്ലാം ചരട് വലിച്ചത് എന്ന് വ്യക്തമാകുമ്പോൾ പാർട്ടി ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ സി പി എം എന്ന പാർട്ടിക്ക് ജനങ്ങളുടെ മുന്നിൽ തലയുയർത്തി നടക്കാൻ കഴിയാത്ത രീതിയായിരിക്കുന്നു ഈ ബ്രിട്ടാസ് കാരണം.
നമുക്കറിയാം, ഒക്ടോബർ പത്ത് പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദില്ലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് കേരളത്തെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ ഒപ്പിടാനുള്ള രഹസ്യ തീരുമാനമുണ്ടായത്. ഒരാഴ്ചക്കകം ധാരണാപത്രത്തിന്റെ കരട് രേഖ തയ്യാറായി. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ഡൽഹിയിൽ അത് ഒപ്പിടുകയും ചെയ്തു. ഇതെല്ലാം ഈ ബ്രിട്ടാസിനും പിണറായിക്കും അറിഞ്ഞുകൊണ്ടുള്ള പണിയായിരുന്നു. C P M, B J P, Narendra Modi, Pinarayi Vijayan ഈ രഹസ്യ സഖ്യങ്ങളുണ്ട് എന്ന യു ഡി എഫിന്റെ ആരോപണം ശരിവെക്കുന്നതാണ് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയുടെ തന്നെ വെളിപ്പെടുത്തലിൽ നിന്നും വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് അത് സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും പ്രതിരോധത്തിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. പ്രതിഷേധം കനക്കും എന്നുള്ളത് കൊണ്ട് ജോൺ ബ്രിട്ടാസിനെ കേരളത്തിലേക്ക് തൽക്കാലം വരണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് സി പി എം എന്നാണ് അറിയുന്നത്. അങ്ങനെ മതേതരത്വം പ്രസംഗിച്ച് നടക്കുന്ന ജോൺ ബ്രിട്ടാസ്, മതേതര രാജ്യത്തിന്റെ കാവൽക്കാരനായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന ജോൺ ബ്രിട്ടാസിന് മാനവും മര്യാദയും ഉണ്ടെങ്കിൽ പിണറായിക്കും ആർ എസ് എസിനും ഇടയിൽ മാമാപ്പണിയെടുത്തത് തെളിഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ വന്ന് മാപ്പ് പറയണം, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും ജയിച്ച പദവി രാജിവെക്കണം. അതിനും കഴിയുന്നില്ല എങ്കിൽ ആർ എസ് എസുകാർ കൊന്നു തള്ളിയ നൂറുകണക്കിന് രക്തസാക്ഷികൾ ഉണ്ട് ബ്രിട്ടാസിന്റെ നാടായ കണ്ണൂരിൽ തന്നെ. അവരോടെങ്കിലും കൈകൂപ്പി മാപ്പ് പറയണം. അല്ലെങ്കിൽ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുത്ത യൂദാസിന്റെ വില പോലും ഈ ബ്രിട്ടാസിനുണ്ടാകില്ല. പിണറായി വിജയൻ എന്ന ബിസിനസ്സുകാരന്റെ പടിയിറക്കത്തോടൊപ്പം തന്നെ ജോൺ ബ്രിട്ടാസ് എന്ന ഈ ദല്ലാളും പടിയിറങ്ങേണ്ടി വരും.